നാളെ ജനുവരി എട്ട് വ്യാഴാഴ്ച. നാളത്തെ അവധി അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൽ പി വിഭാഗം അധ്യാപകർക്ക് നാളെ ജനുവരി എട്ടിനാണ് അധ്യാപക ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നത്. ക്ലസ്റ്റർ പരിശീലനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിന് എൽ പി വിഭാഗത്തിലെ അധ്യാപകർക്ക് ഒരു ക്ലസ്റ്റർ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നു. ആയതിനാൽ എൽ പി വിഭാഗത്തിലെ എല്ലാ അധ്യാപകരും ക്ലസ്റ്റർ യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നാളെ ഒന്ന് മുതൽ നാല് വരെ ഉള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അധ്യയനം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ക്ലസ്റ്റർ പരിശീലന കേന്ദ്രങ്ങളായ സ്കൂളുകളിൽ ക്ലാസ് മുറികളുടെ ലഭ്യതയ്ക്കനുസരിച്ച് പ്രധാന അധ്യാപകർക്ക് ക്ലാസ്സുകൾ അന്നേ ദിവസം ക്രമീകരിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാ ജില്ലകളിലും അവധിയായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.